കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ഡോക്ടർമാർ OP ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. അത്യാഹിത വിഭാഗത്തിലുണ്ടായ അതിക്രമത്തിൽ നടപടി ആവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്. ജീവനക്കാർക്ക് മതിയായ സുരക്ഷ ഒരുക്കണമെന്നും അക്രമിയെ ഉടൻ പിടികൂടണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
കാഷ്വാലിറ്റിയിലെ ഡോക്ടർമാരുടെ ജോലി തടസ്സപ്പെടുത്തി ചികിത്സയ്ക്ക് എത്തിയവർ തമ്മിൽ അടിപിടിയുണ്ടായ സംഭവത്തിൽ അക്രമികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് OP ബഹിഷ്കരിച്ചത്. രാവിലെ 9 മണി മുതൽ 11 മണി വരെ ജീവനക്കാർ ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധ സംഗമം നടത്തി. സംസ്ഥാനത്തെ ആശുപത്രികളിൽ ഡോക്ടർമാർക്കും ജീവനക്കാർക്കും നേരെ ആക്രമണം പതിവാണെന്നും ഇതിന് പരിഹാരമുണ്ടാകണമെന്നും KGMOA ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ആശുപത്രി പ്രൊട്ടക്ഷൻ നിയമം എത്രയും പെട്ടെന്ന് ഏത് സംഭവം ഉണ്ടായാലും ഉടനെ തന്നെ നടപ്പിലാക്കി പ്രതിയെ അറസ്റ്റ് ചെയ്യുക. കാഷ്വാലിറ്റികൾ അത്യാഹിത വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള മാത്രം സ്ഥലമായി ട്രയേജ് സംവിധാനം ഏർപ്പെടുത്തുക. ഒരു അക്രമി വരുമ്പോൾ അതിൻ്റെ കൂടെ നാലോ അഞ്ചോ ആൾക്കാരും അതിൽ പലരും മയക്കുമരുന്ന് ഉപയോഗിച്ച ആൾക്കാരൊക്കെയാണ് കാഷ്വാലിറ്റിയിൽ കടന്നു വരുന്നത്. ഇവരുടെ അക്രമങ്ങൾ സഹിക്കേണ്ട ഒരു ഗതികേടാണ് നമ്മുടെ ഡോക്ടർമാർക്കും മറ്റു ജീവനക്കാർക്കും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒന്നാമത് സുരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുക.
വ്യാഴാഴ്ച രാവിലെയാണ് അണങ്കൂർ ബദിരയിൽ തമ്മിലിടിച്ചവർ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയത്. പരിക്കേറ്റയാളെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഇയാൾക്ക് നേരെ വീണ്ടും ആക്രമണമുണ്ടാകുകയായിരുന്നു. പിറകിൽ നിന്നും ചവിട്ടേറ്റ ഇയാൾ തെറിച്ച് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറുടെ മുകളിലേക്ക് വീണു. അക്രമത്തിൽ രോഗിക്കും ഡോക്ടർക്കും പരിക്കേറ്റു. ആക്രമണം തടയുവാനോ അക്രമിയെ പിടികൂടുവാനോ പോലീസിന് കഴിഞ്ഞില്ലെന്നാണ് ഡോക്ടർമാരുടെ ആരോപണം. അതേസമയം സംഭവത്തിൽ ടൗൺ പോലീസ് കേസെടുത്തു. ആശുപത്രിയിലേക്ക് അതിക്രമിച്ച് കയറിയതിനും ജോലി തടസ്സപ്പെടുത്തിയതിനുമാണ് കേസ്. അക്രമിയെ പിടികൂടിയില്ലെങ്കിൽ തുടർ സമരവുമായി മുന്നോട്ടു പോകാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. Kerala Vision News, Kasaragod.